പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കോട്ടിക്കുളം സ്കൂളിൽ പ്രധാന അധ്യാപകനായി ജോലി ചെയ്യുന്ന സമയത്ത് ഏറെ ഇഷ്ടത്തോടെ നോക്കിക്കണ്ട ഒരു വിദ്യാലയമാണ് Ambika A L P school. നല്ല അധ്യാപകർ, മിടുക്കരായ കുട്ടികൾ, വിദ്യാലയത്തിൻ്റെ പുരോഗതിയിൽ ശ്രദ്ധാലുക്കളായ രക്ഷിതാക്കളും നാട്ടുകാരും. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അംബികയിൽ അധ്യാപകനാകാൻ ഞാൻ കൊതിച്ചിരുന്നു എന്നർത്ഥം. ഞാൻ ഒരു തവണ അവിടെ വന്നിരുന്നു ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട്. ഇപ്പോഴിതാ ഇന്ന് നിങ്ങളോടൊക്കെ മിണ്ടാനും പറയാനും ഒരവസരം വന്നിരിക്കുന്നു. അത് വായനയെക്കുറിച്ച് പറയാനാകുമ്പോൾ എൻ്റെ സന്തോഷം അങ്ങ് ഇരട്ടിക്കുകയാണ്. എന്താ കാര്യം? നമ്മുടെ കോവിഡിന് മുമ്പുള്ള ഒരു കാലത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. മൂന്ന് നാല് ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ കൊച്ചു കുഞ്ഞുങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും, കോവിഡിന് മുമ്പേ നമ്മൾ അംബിക സ്കൂളിൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്? തുള്ളിച്ചാടി കളിച്ചിരുന്നൊരു കാലം. ബെല്ലടി കേൾക്കുന്നുണ്ടോ? ഓർമ്മയുണ്ടോ? ആ, അതുപോലെ ഉച്ചക്ക് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചത് ഓർമ്മയുണ്ടാവും അല്ലേ? എന്തൊക്കെ കറികളായിരുന്നു. ആട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാണ് നമ്മൾ ഇത്രയൊക്കെ കറികൾ നമ്മുടെ ഭക്ഷണത്തിൽ കഴിക്കുന്നത്, ചേർക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? ആ, നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ശരീരം വളരുന്നതിനുള്ള പോഷകങ്ങളൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് പലതരത്തിലുള്ള ആഹാരം നമ്മൾ കഴിക്കുന്നത്. വലിയ കുട്ടികൾക്കൊക്കെ ഇതറിയാം. ഇനി നമ്മുടെ ശരീരം മാത്രം വളർന്നാൽ മതിയോ? പോരല്ലോ. ശരീരത്തോടൊപ്പം ഓരോ ആളുടെയും മനസ്സ് വളരണം, ബുദ്ധി വളരണം, ഭാവന വികസിക്കണം, സർഗാത്മകമായ ഒരുപാട് കഴിവുകൾ വികസിക്കണം. എന്നാലല്ലേ എല്ലാവരും നല്ല കുട്ടികളും നല്ല മനുഷ്യരാവും. അപ്പം അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഭാവന വികസിക്കാൻ, ബുദ്ധി വികസിക്കാൻ, സർഗാത്മകമായ കഴിവുകൾ വികസിക്കാൻ എന്ത് ഭക്ഷണമാണ് കഴിക്കേണ്ടത്? ബിരിയാണി കഴിച്ചാൽ മതിയോ? അല്ല പൊറോട്ട തിന്നണോ? ഇതൊന്നുമല്ല, ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടാണ്. എന്നാൽ നമ്മുടെ ബുദ്ധി വികസിക്കാൻ, മനസ്സ് വികസിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഒരുപാട് കാര്യങ്ങൾ കേൾക്കണം, ഒരുപാട് കാര്യങ്ങൾ കാണണം, അതിൻ്റെ കൂടെ ഒരുപാട് വായിക്കണം. എന്തൊക്കെയാ വായിക്കേണ്ടത്? നമ്മൾ കറികളെക്കുറിച്ച് പറഞ്ഞില്ലേ? കൂട്ടുകറി, പുളിശ്ശേരി, കാളൻ, എന്തൊക്കെ കറികളുണ്ട്. അതുപോലെ വായിക്കാനും ഒരുപാട് തരത്തിലുള്ള പുസ്തകങ്ങളുണ്ടാവും.
ചെറിയ കഥകളുണ്ട്, പഴഞ്ചൊല്ലുകളുള്ള പുസ്തകങ്ങളുണ്ട്, നോവലുകളുണ്ട്, അല്ലേ? കവിതകളുള്ള പുസ്തകങ്ങളൊക്കെ നമ്മൾ കാണുന്നല്ലേ? ഈ പുസ്തകങ്ങളൊക്കെ നമ്മുടെ വിദ്യാലയത്തിലും നമ്മുടെ തൊട്ടടുത്ത ഗ്രന്ഥാലയത്തിലൊക്കെ ഉണ്ട്. ഇതൊക്കെ അച്ഛനമ്മമാരോട് പറഞ്ഞ് അതൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് വരുത്തി നന്നായി വായിക്കണം. അങ്ങനെ വായിച്ച് നന്നായി വായിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളും കഥ എഴുതണം, പാട്ടെഴുതണം, ചിത്രം വരക്കണം, ആടണം, പാടണം. അങ്ങനെ നല്ല കുട്ടികളായി, നല്ല നല്ല കുട്ടികളായി പിന്നീട് വലിയ വലിയവരായി നമ്മുടെ പാലക്കുന്നിലും ഉദുമയിലും മാത്രമല്ല, Kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെന്നല്ല, ലോകത്തിൽ തന്നെ ഈ ലോകം മുഴുവൻ അറിയപ്പെടുന്ന നല്ല കുട്ടികളായിട്ട്, നല്ല മിടുക്കരായിട്ട് നിങ്ങളൊക്കെ മാറണം. അതിനായി നിങ്ങൾ നന്നായി വായിക്കണം. പുസ്തകങ്ങളെ ചങ്ങാതിമാരാക്കിക്കൊണ്ട് നിങ്ങൾ ഈ വായന വാരത്തിൽ അതിനുള്ള തുടക്കം കുറിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വായനാവാരത്തിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, സ്നേഹം.